ലിയോനാർഡോ ഡാവിഞ്ചിയുടെ ഏറ്റവും പ്രസിദ്ധമായ ചിത്രം മൊണാലിസ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പഠിക്കപ്പെടുകയും രഹസ്യങ്ങൾ നിറഞ്ഞതുമായ കലാസൃഷ്ടികളിലൊന്നാണ്. പതിനാറാം നൂറ്റാണ്ടിൽ പെയിന്റ് ചെയ്ത ഈ ചിത്രം ഇന്നും അതിന്റെ വശ്യമായ ആകർഷണം കൊണ്ടും അത്യന്തം വിചിത്രമായ ചിരിയാലും വേറിട്ട് നിൽക്കുന്ന ചിത്രം തന്നെയാണ്. മൊണാലിസയുടെ മുഖത്ത് കാണുന്ന അർദ്ധശൂന്യമായതും അതേസമയം അത്യന്തം സൂക്ഷ്മമായതുമായ ചിരി കാഴ്ചക്കാരിൽ വ്യത്യസ്തമായ അനുഭൂതികളാണ് അവശേഷിപ്പിക്കുന്നത്. പലരും ഈ ചിരിയെ ഒരു മനഃശാസ്ത്രപരമായ അമ്പരപ്പെന്നും ചിലർ അതിനെ ഡാവിഞ്ചിയുടെ പ്രത്യേക ചിത്രീകരണ ശൈലിയുടെ ഫലമെന്നും വിലയിരുത്തുന്നു. മൊണാലിസയുടെ കണ്ണുകൾ ആഴം തൊടുന്ന രഹസ്യമായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. ഈ കലാസൃഷ്ടിയെ പിന്തുടരുന്നവരെ പിടിച്ചിരുത്തുന്ന ആ നോട്ടം പല തലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. ഈ പ്രതിഫലനം കലയുടെ സ്വഭാവത്തെപ്പറ്റിയുള്ള നിരന്തരമായ ചർച്ചകൾക്കും ഗവേഷണങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ലൂവ്ര് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ കൃതി ലോകത്തെ ഏറ്റവും കൂടുതൽ സന്ദർശിക്കപ്പെടുന്ന കലാസൃഷ്ടികളിലൊന്നാണ്. അതിന്റെ ഭാവമുഖത്തിന്റെ അർദ്ധശൂന്യതയും ചിരിയുടെ അത്യന്തം വാശിയുള്ള മൗനവും ഈ കലാസൃഷ്ടിയെ ഇന്നും അപ്രസന്നമായ രഹസ്യമായി മാറ്റുന്നു.